പുത്തൻചിറ ക്ഷീര കർഷകരുടെ സംഗമം ഡിസംബർ പതിനാലിന് നടക്കും. രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ പുത്തൻചിറ വ്യാപാര ഭവനിൽ നടക്കുന്ന ക്ഷീര കർഷക സംഗമം ട്വന്റി ട്വന്റി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ ഉദ്ഘാടനം ചെയ്യും. ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, സാധ്യതകൾ എന്ന വിഷയത്തിൽ ട്വന്റി ട്വന്റി പാർട്ടി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് ജോർജ് ക്ലാസ് നയിക്കും. പങ്കെടുക്കുന്ന എല്ലാ ക്ഷീര കർഷകർക്കും അഞ്ച് കിലോ കാലിത്തീറ്റ സൗജന്യമായി നൽകും. സാജൻ വർഗീസ്, ജോയി ചേരിയക്കര, ജോസ് താക്കോൽക്കാരൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പുത്തൻചിറ ക്ഷീര കർഷക സംഗമം നടത്താൻ ഉദ്ദേശിക്കണം. അതായത് നമ്മൾ കർഷകരെല്ലാവരും കൂടിയിട്ട്, അതായത് ആ, ക്ഷീര കർഷകരെല്ലാവരും കൂടിയിട്ട് ഒരു സംഗമം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് ഡിസംബർ പതിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതി, അടുത്ത ശനിയാഴ്ചയാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. വ്യാപാര ഭവൻ, പുത്തൻചിറ വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയുള്ള സമയത്താണ് അത് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം വന്നിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് ചാർലി പോൾ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ട്വൻ്റി ട്വന്റിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം.